നമസ്കാരം, ഹാപ്പി ഗോൾഡ് ടൈംസിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയായി ഇന്നത്തെ സ്വർണ്ണ വില വരുന്നത്. അതായത് ഡെയിലി വില കയറിക്കൊണ്ടിരിക്കുകയാണ്. വില കൂടുന്നതിനനുസരിച്ച് ഇനി എണ്ണായിരം ആകാൻ അധികം ദിവസമൊന്നുമില്ല. വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇനി എണ്ണായിരം എണ്ണായിരം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം സ്വർണത്തിന് വരുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം ബുക്ക് ചെയ്യാനുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്ന പറഞ്ഞാൽ ഇത് കുറേ കുട്ടികളെ ഞാൻ എടുത്ത് വെച്ചേക്കണ പോലെയാണ്. അതായത് രണ്ട് ഗ്രാമിൻ്റെയൊക്കെ ഒന്നര ഗ്രാമിൻ്റെയൊക്കെ മാലകൾ, അതിൽ തന്നെ ഒരു പെൻഡന്റ്, അതായത് ലോക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഞാനത് കാണിച്ചിരിക്കുന്നത്. അപ്പം രണ്ട് ഒന്നര ഗ്രാം രണ്ട് ഗ്രാം ഇന്നത്തെ ഇപ്പം ഈ സ്വർണ്ണ വിലയൊക്കെ കൂടിയ സാഹചര്യത്തിൽ നമുക്ക് വെയിറ്റ് കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, അതായത് തീരെ ഒന്നര ഗ്രാം, അതുപോലെ തന്നെ രണ്ട് ഗ്രാമിൻ്റെയൊക്കെ മാല, അതിൽ തന്നെ ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മില്ലിയുടെയൊക്കെ ഒരു പെൻ ലോക്കറ്റ് പെൻഡന്റ്. അപ്പൊ അതൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ അതാ ഈ കാണുന്ന ഐറ്റം എന്ന് പറയുന്നത് ഒന്നര ഗ്രാമിന്റെ മാലയാണ്, ബോക്സ് ചെയിനാ വരുന്നത് കേട്ടോ. ബോക്സ് ചെയിനിൽ തന്നെ ചെറിയൊരു ഹാർട്ടല്ലേ, ചെറിയൊരു ഹാർട്ട്, ഒരു സ്റ്റോണൊക്കെ കുറച്ച് സ്റ്റോണൊക്കെ ആയിട്ടുള്ള ഹാർട്ടാണ്. അഞ്ഞൂറ് മില്ലി വരുന്നുള്ളൂ ആ ഈ ഒരു പെൻഡന്റ് വരുന്നത് അഞ്ഞൂറ് മില്ലി. ഇതെല്ലാം ഞാൻ ഇതിനകത്തോട്ട് ഇട്ട്, അതായത് ഇത് റെഡിമെയ്ഡ് ആയിട്ടുള്ള necklace ആയിട്ടുള്ള മോഡലല്ല, പെൻഡന്റ് വേറെ ആയിട്ടുള്ളതാണ്. ഞാൻ മാലയിൽ കോർത്തിട്ടതാണ് കേട്ടോ. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം എല്ലാവരുടെയും എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, ചെറിയ നൈസ് മാല മതിയെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം ഇപ്പോഴുള്ള പുതിയ തലമുറയിലുള്ള പിള്ളേരെല്ലാവർക്കും നൈസ് മതി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നൈസ് മാല കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഷെയർ ബട്ടൺ ആവശ്യമാണ്. വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ കമൻറ്റ് ചെയ്തോ. കമൻറ്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും മൂന്ന് ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. വരുന്ന ഞായറാഴ്ച രണ്ട് മണിക്ക് നമ്മൾ ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പം വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ നോക്കുക കേട്ടോ. ഷെയർ ചെയ്യുകയും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ ദാ ഈ കാണുന്ന ഐറ്റം നോക്കി, ചെത്തി ചെയിനിലാണ് വരുന്നത്, ഹാർട്ട് വരുന്നത്. ഹാർട്ട് വരുന്നതും ഇതുപോലെ തന്നെ മുന്നൂറ് മില്ലി ഇരുന്നൂറ്റമ്പത് മില്ലിയൊക്കെ വരുന്നുള്ളൂ. ചെത്തി ചെയിന് വരുന്നത് ഒന്നര ഗ്രാമേ വരുന്നുള്ളൂ. ഒന്നര ഗ്രാമിൻ്റെ ഇത് ഒന്നര ഗ്രാമിൻ്റെ ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ഒന്നര ഗ്രാമിൻ്റെ അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പിന്നെയും മോഡലുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ മോഡലൊക്കെ നോക്കാം. ദാ ഈ കാണുന്ന ഐറ്റം ചെത്തി ചെയിനിൽ തന്നെ വേറൊരു ഒരു പെൻഡൻ്റാണ് വന്നിരിക്കുന്നത്. ഹാർട്ട് തന്നെ രണ്ടെണ്ണമായിട്ടുള്ള മോഡൽ. നിങ്ങൾക്ക് ഇതല്ലാണ്ട് വേറെ നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കാം കേട്ടോ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് മോഡൽസാണ് ഞാൻ എടുത്തേക്കണത്. മാലയിൽ ചെറിയൊരു ഡോൾഫിൻ്റെ ഒരു ഫോട്ടോ ഇതൊക്കെ വെച്ചിട്ടുള്ള ഡോൾഫിനാണ് കേട്ടോ. അതൊരു എനിക്ക് തോന്നുന്നു എണ്ണൂറ് മില്ലി എഴുന്നൂറ് മില്ലിയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, മോൾഡിങ് ടൈപ്പിലുള്ള മോഡലാണ്. പിന്നെ ദാ ഈ കണ്ണൈറ്റമൊക്കെ മുന്നൂറ് മില്ലി ബോക്സ് ചെയിനിൽ വരുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഓക്കെ, ഇത് കാണിച്ചതാണ്. ദാ ഈ കാണുന്ന ഐറ്റം നോക്കിക്കോ, ഇതൊക്കെ ഇരുന്നൂറ്റി അൻപത് മില്ലിയ പെൻഡന്റ് വരുന്നത് കേട്ടോ. ലോക്കറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് മില്ലിയൊക്കെ വരുന്നുള്ളൂ. അപ്പൊ അതാ ഈ ഐറ്റം വരുന്നത്. അതാ ഇങ്ങോട്ട് നോക്കി, ഈ ഐറ്റം ഒക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് മില്ലിയുടെ, അഞ്ഞൂറ് മില്ലി നാനൂറ് മില്ലിയൊക്കെ വരുന്ന ഹാർട്ട് വരുന്നുണ്ട്. അതായത് ലവ് ചിഹ്നമാണ് ഹാർട്ട് എന്ന് ഉദ്ദേശിച്ച ലവ് ചിഹ്നം. പിന്നെ ബോക്സ് ചെയിനിൽ വരുന്നത്. അതുപോലെ തന്നെ വേറൊരെണ്ണം വേറൊരു ഹാർട്ട്. അതായത് ഒരു എല്ലാം ഒരു വെറൈറ്റി മോഡൽ ഹാർട്ട് തന്നെ നമുക്ക് അതിനകത്ത് ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു അസ്ത്രം, ഒരു ആരോ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താ പറയണ അതിന്? ആ അറിയത്തില്ല. ഓക്കെ, അപ്പം എന്തെന്നാ അങ്ങനെയുള്ള മോഡൽ, അതായത് ഹാർട്ടിൽ തന്നെ ഒരു ഇത് വരുന്ന മോഡൽ. ഇതൊക്കെ ഒരു വെറൈറ്റി മോഡലായിട്ടാണ്. പിന്നെ ഒരു ബോള് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നോക്കി ഇതെല്ലാം വെയിറ്റ് കുറഞ്ഞ ഐറ്റമാണ്. അതുകൊണ്ടാണ് ഞാനിത് അങ്ങനെ തന്നെ എടുത്ത് കാണിക്കുന്നത്. അപ്പം മാക്സിമം ഇപ്പോഴത്തെ ഒരു വിലയും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? വിലയൊക്കെ നല്ല കൂടുതലായിട്ട് വില ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു മാലയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഗ്രാമിൻ്റെ ഒക്കെ മാല എടുക്കാം. നമ്മുടെ jewellery cherthala യിലാണ്. cherthala Karthyayani ദേവീക്ഷേത്രത്തിന്റെ തെക്കുവശം, കാർ ടാക്സി ആൻഡ് ഓപ്പോസിറ്റ്. അതുപോലെ തന്നെ വൈക്കം, കോട്ടയം ജില്ലയിൽ വൈക്കം പടിഞ്ഞാറ് നടയിൽ ആദ്യത്തെ ബിൽഡിംഗ് നമ്മുടെ ഷോപ്പാണ് വരുന്നത്, ഹാപ്പി ഗോൾഡ് ആൻഡ് diamonds. പിന്നെ അരീപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് jewellery ഉണ്ട്. അപ്പൊ ഇവിടെയൊക്കെയാണ് നമ്മുടെ ജുവലറിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ഇവിടെ എല്ലായിടത്തും നമ്മുടെ ഈ ഒരു ഐറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേഗം അങ്ങോട്ടേക്ക് വരിക. അപ്പൊ അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ ഒന്നുകൂടി പറയുന്നത്, കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും മൂന്ന് ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ പലരുടെയും ഒരു സംശയമുണ്ട്, അതായത് പഴയ gold കൊണ്ടുവരുമ്പോൾ, അതായത് അമ്മമാരുടെ അമ്മച്ചിമാരുടെയൊക്കെ gold കൊണ്ടുവരുമ്പോഴത്തേക്കും അവരുടെയൊക്കെ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പുള്ള ഗോൾഡാണ്. അപ്പൊ അതിന് റേറ്റ് ഈ പറഞ്ഞ റേറ്റ് ഒക്കെ കിട്ടുമോ അല്ലെങ്കിൽ അത് എടുക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഒരു ഇതുണ്ട്. ഒരു കുഴപ്പമില്ല, കൊണ്ടുവന്നു, നമുക്കത് മാറിയെടുക്കാം. അത് നേരെ നമുക്ക് B I S nine one six H U D ആഭരണമായിട്ട് നമുക്ക് മാറിയെടുക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് അത് പണമാക്കണം അല്ലേ, നമുക്കൊരാവശ്യം വരുമ്പോഴാണല്ലോ gold എപ്പോഴും അതൊരു സേഫാണ്. അപ്പം ഗോൾഡ് നിങ്ങൾക്കത് വിൽക്കണം എന്നുണ്ടെങ്കിലും കൊണ്ടുവരാം. ഓൾഡ് ഗോൾഡിന് എന്ത് വില വരും എന്നുള്ളത് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ആ നമ്പറിലേക്ക് വിളിച്ചാൽ എത്ര രൂപ ആണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ബുക്കിംഗ് സൗകര്യമുണ്ട്. നിങ്ങൾക്ക് gold വിൽക്കണം എന്നുണ്ടെങ്കിലും ഞായറാഴ്ച ദിവസം വന്ന് നിങ്ങൾക്ക് gold വന്ന് വിൽക്കാം കേട്ടോ. ചില മിക്കവരുടെയും ഒരു പ്രത്യേക പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ദൂരെയുള്ളവരൊക്കെ gold വിൽക്കാൻ എന്തിനാ ഇവിടം വരെ വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇത്രയും ദൂരം വരുന്നത്? അപ്പം ഞായറാഴ്ച ദിവസം വേണമെങ്കിൽ വന്നോളൂ. വ്യാഴാഴ്ച ദിവ ഇന്നിപ്പോ വെള്ളിയാഴ്ച ഇതാണ്, വെള്ളിയാഴ്ചയാണ് ഇന്നത്തെ ദിവസം. അപ്പൊ ഇന്ന് ഫോൺ ചെയ്ത് ചോദിക്കുകയാണ് ഇന്നത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞായറാഴ്ച വരാം. ഞായറാഴ്ച വില കൂടുവാണെങ്കിൽ കൂടിയ റേറ്റ്, അഥവാ കുറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞാൻ വിളിച്ച ഡേറ്റിലുള്ളത് ബുക്ക് ചെയ്തിടാം കേട്ടോ. അങ്ങനെയും നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. അതായത് നമ്മൾ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ള നമ്മൾ പർച്ചേസിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, gold വിൽക്കാനാണെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്ന നമ്പറിലുണ്ട്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പം അങ്ങനെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് അങ്ങനെ ചെയ്യാം. അതുപോലെ ബാങ്കിലൊക്കെ പണയത്തിലൊക്കെ വെച്ചിട്ട് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്കത് എടുക്കാൻ പറ്റും. അതിന്റെ പൂർണ്ണ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാം. ഗ്രാമിന് എന്ത് വരും, പവൻ എത്ര വരും, അല്ലെങ്കിൽ ബാങ്കിൽ കൊടുത്തതിന് ശേഷം ബാലൻസ് നമുക്ക് എന്ത് കിട്ടും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തു.